അതായത് ഈ Pinarayi വിജയന് പറ്റിയ ഈ കുഴപ്പം, Pinarayi ആരാണെന്ന് Pinarayiക്ക് അറിയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ലോകരാഷ്ട്രങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ എനിക്കും സന്ദർശിക്കും, ഞാൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടോ എനിക്കും പോകാന്നൊക്കെ അയാൾ പറയുന്നത്. അയാൾക്ക് ബോധമില്ലെന്നേ. അയാളുടെ തലച്ചോറ് മരച്ചു പോയതാണ്. പ്രധാനമന്ത്രി ആരാ? പ്രസിഡന്റ് ആരാ? ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തെ നയിക്കുന്ന പ്രധാനമന്ത്രി ആ രാജ്യത്തിന്റെ ഏറ്റവും ചെറിയ സ്റ്റേറ്റായ കേരളത്തിലെ മുഖ്യമന്ത്രി തുല്യമാണെന്നൊക്കെ പറയുന്നത് ഈ വിവരദോഷിയെ പറ്റി എന്ത് വർത്താനം പറയാൻ? നമ്മുടെ സഹാക്കന്മാരും പറഞ്ഞ മോദിക്ക് പോകാമെങ്കിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പോകാൻ പറ്റുന്നതായി വിവരം വേണ്ട. എന്ത് ചെയ്യാന്? ഭരണഘടന ഏതാണെന്നറിയത്തില്ല, നിയമം എന്താണെന്നറിയത്തില്ല, പെരുമാറുന്ന രീതി അറിയില്ല. അയാളെന്തിന്? അയാൾക്ക് ഇപ്പോ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്നൊരു സത്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. അയാൾ ചികിത്സിക്കാൻ പോട്ടെ, അയാൾ അമേരിക്ക ചികിത്സിക്കാൻ പോകുന്നത് ഞാൻ എതിരില്ല. കാരണം ജീവൻ കൊതിയുള്ളതുകൊണ്ട് അയാൾ പോകുന്നു പോട്ടെ. കാരണം ഇതുപോലെ കാശ് കൊണ്ട് കോടാനുകോടി രൂപ മോട്ടിച്ചും പിടിച്ചു പറിച്ചും ഉണ്ടാക്കി വെച്ചിരിക്കുമ്പോ അത് ഇട്ടേച്ച് പോകാൻ മനപ്രയാസം. അതുകൊണ്ട് അമേരിക്കയിലല്ലേ എവിടെ പോയി ചികിത്സിച്ചാലും നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ അമേരിക്കയിൽ പോകുന്നത് അമേരിക്കപ്പെട്ട് നേരെ എന്തിനാ അറേബ്യൻ രാജ്യങ്ങളിലോട്ട് പോകുന്നേ? ഒരു 6-7 രാജ്യങ്ങൾ കൂടി കിടക്കുക. ആ എന്തിനാണ്? അതായത് അവിടെയുള്ള വിദേശ ബാങ്കുകളും മറ്റും വിദേശ ബാങ്കുകൾ മാത്രമല്ല, അവിടെയുള്ള പല കമ്പനികളുമായിട്ടും അവിഹിതമായ ബന്ധവും സാമ്പത്തിക ബന്ധങ്ങളും ഇതൊക്കെ ഉണ്ട്. അത് നോക്കാൻ പോകുന്ന അയാള് അതിന് കേരളത്തിലെ ജനങ്ങളെ കാശെടുത്ത് പോണോ? അതിന് മര്യാദ എന്താ? അതാണ് ഉദ്ദേശം. ഇനി വിദേശകാര്യ സെക്രട്ടറി എന്തിന്? ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ എനിക്ക് എന്താ മാനസിക വിഭ്രാന്തി ബാധിച്ചിട്ടുണ്ടെന്ന് എന്റെ അഭിപ്രായം. അയാളെയൊക്കെ പിടിച്ച് ജയിലിടുക എന്നുള്ളത് അതിന് ചെയ്യാനുള്ളത് ഗവൺമെന്റ് ചെയ്യണം, കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടതാ. ആ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാത്ത എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള എന്റെ അഭിപ്രായം.